Hi dear friends, R B dream വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കപ്പ ബിരിയാണിയുമായിട്ടാണ്. നമുക്ക് ആവശ്യമായ ബീഫ് നമുക്ക് തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് തന്നെ ലഭിച്ചു. അതിനോടൊപ്പം കുറച്ച് എല്ലും കിട്ടി. അതിന് വേണ്ടുന്നതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ സവാള എടുത്ത് സവാള നമ്മൾ ചെറുതായി അരിഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയും അതിന് സമാനമായി അരിയുകയാണ്. നല്ല കുനുകുനാന്നുള്ള അരിഞ്ഞാണ് നമ്മൾ സവാളയും ഇഞ്ചിയാണെങ്കിലും പച്ചമുളകാണെന്നുണ്ടെങ്കിലും വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിലും നമ്മളത് ചേർക്കുന്നത്. അതിനോടൊപ്പം നമുക്ക് ഇറച്ചിക്ക് വേണ്ടുന്നതായ നമ്മൾ ഈ തേങ്ങാക്കൊത്തും കൂടെ അതിനൊപ്പം ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരിഞ്ഞ സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം കപ്പ ബിരിയാണിക്ക് മെയിനായിട്ടും വേണ്ടുന്നത് കപ്പ നമ്മൾ വേവുന്നതിനും അതുപോലെ പുഴുങ്ങുന്നതിനും ഇടയ്ക്കുള്ള ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നല്ല വൃത്തിയായി കഴുകി അടുപ്പിൽ വെച്ചു. ഇറച്ചിക്ക് വേണ്ടതായ അരപ്പ് നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണ്. അങ്ങനെ കപ്പയൊക്കെ നമ്മൾ നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. ഈ കാണുന്നത് നമുക്ക് തേങ്ങ വറുത്ത് എടുക്കാൻ വേണ്ടിയാണ്. അടുത്തത് നമ്മൾ ബീഫ് കുക്കറിലിട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിനിട്ടതിന് ശേഷം നമ്മളത് വിസിലടിച്ചെടുക്കുകയാണ്. നല്ല വെന്ത് ഒരു ഏഴെട്ട് വിസിലിന് ശേഷം കുക്കർ ഓപ്പണാക്കിയിട്ട് നമ്മൾ നേരത്തെ അരപ്പ് തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുക്കർ അടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ അടിക്കണം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ മറ്റൊരു പാത്രത്തിലേക്ക് ലെയറാക്കി അടുക്കുക. കുറച്ച് കപ്പ എടുത്ത് നിരത്തിയതിന് ശേഷം അതിന് മുകളിലേക്ക് ബീഫ് ഇടുക. ബീഫ് ഇട്ടതിന് ശേഷം അടുത്തതായിട്ട് നമ്മളിടുന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തിരുകിയതാണ്. അതും കൂടെ നമ്മൾ അതിന് മുകളിലേക്ക് വിതറി കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇടുക. ഇതിനോടൊപ്പം നമ്മൾ കപ്പയ്ക്ക് പച്ചയ്ക്ക അരയ്ക്കില്ലേ, അത് തേങ്ങായും മഞ്ഞൾപ്പൊടിയും ജീരകം അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഇവയൊക്കെ ചേർത്ത് അരച്ചെടുക്കുന്ന ആ ഒരു അരപ്പും കൂടെ അതിലേക്ക് ഇട്ടു. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത ലെയർ തയ്യാറാക്കി കപ്പ നിരത്തി അതിന് മുകളിലാക്കി ബീഫും അതുപോലെ തന്നെ പച്ചക്കരച്ച നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പും അതിനോടൊപ്പം തേങ്ങ വറുത്തതും സവാള, മല്ലിയില ഇവ എല്ലാം ഇട്ട് നല്ലതുപോലെ ആ ഒരു അതിനെ ഫുള്ളായിട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് നമ്മളത് മൊത്തം ലെയറാക്കി എടുത്തു. അതിനുശേഷം മൂടി അടച്ചതിന് ശേഷം നമ്മളത് നേരെ അടുപ്പിലേക്ക് കൊണ്ടുവന്ന് ആവി പറക്കുന്ന രീതിയിലുള്ളൊരു വേവും കൂടെ ആക്കി വീണ്ടും അതെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ നല്ല വൃത്തിയായിട്ട് അത് ഇളക്കുകയാണ്. നിങ്ങൾ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Signing off R B Dream Vlogs.
സൂപ്പറാണോ?
സൂപ്പറാ.
സൂപ്പറാണോ?
സൂപ്പറാ.